വളരെ നാളായി കനക ചേച്ചിയുടെ വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. കുടശനാട് അത് സാധിച്ചു. കനക ചേച്ചിയുടെ വീട്ടിലെ വിശേഷങ്ങൾ നമുക്കറിയാം. ഇതാണ് അങ്ങനെ ചേച്ചിയുടെ സ്വപ്ന മന്ദിരം. സ്വപ്ന മന്ദിരം
എൻ്റെ Jaya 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 He ഭവനമില്ലാത്ത എന്നെ ഇവിടം വരെ എത്തിക്കാൻ കാരണം ആ സിനിമയാണ്.
ആ
ബാബ തിരുമേനി ആർദ്ര ഹോംസ് എന്ന സ്കീമാണ് എനിക്ക് ഈ വീട് വെച്ച് തന്നത്.
വെക്കാനുള്ള ആ തന്നത്.
4 ലക്ഷം രൂപയ്ക്ക് 2.75 സെൻറ്റ് സ്ഥലം ഞാൻ സ്വന്തമായി വാങ്ങിച്ചു. കുടശനാടിൻ്റെ മണ്ണിൽ ഉറങ്ങണമെന്നായിരുന്നു എൻ്റെ സ്വപ്നം. വലിയ സ്വപ്നങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല, ഒരു എളിയ മനസ്സിൻ്റെ ആഗ്രഹം. കുടശനാട് ഇവിടെ കീപ്പള്ളി ജോൺസനെ സെൻറ്റ് ജോർജ് സ്കൂളിൽ എന്നെ സെലിബ്രേഷന് വിളിച്ചു.
ആ ഉം.
ഇവിടെ നമ്മളെ അവന് സ്വന്തം സ്കൂളുണ്ട്.
ഉം.
അപ്പം ജോൺസൺ വിളിച്ചപ്പം ഞാൻ അവിടെ ചെന്ന് ഡ്രംസൊക്കെ അടിച്ച് നമ്മളെ സ്വീകരിച്ചു. കാപ്പി കുടിക്കാനെല്ലാം ഇരുന്ന് അന്ന് ജോൺസ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഉം.
അവർ കൈപ്പറ്റുക അങ്ങ് ജോൺസ എനിക്ക് വീടും സ്ഥലമൊന്നുമില്ല, നഷ്ടപ്പെട്ടു, 15 സെൻറ്റ് സ്ഥലവും.
ഉം.
ചിലപ്പോൾ ചേച്ചിയുടെ വീടെന്ത് മോനെ, കുഞ്ഞിനെ ചികിത്സിച്ച കടത്തുന്ന വീട്ടാൻ വേണ്ടി അത് നഷ്ടപ്പെട്ടു മോനെ, എനിക്ക് വീടും സ്ഥലമില്ല, ഒറ്റയ്ക്കാണ് വാടകയ്ക്ക്.
ഉം.
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തെ നമുക്കൊരു കാര്യം ചെയ്യാം, കോഴ്സ് മലയാളം നമ്മുടെ പ്രവാസി മലയാളികളെല്ലാം കൂടെ ചേർന്ന് ചേച്ചിക്ക് വീട് വെച്ച് തരാം, വസ്തുവുണ്ടോ?
ഉം.
അപ്പം നമ്മുടെ ജോൺ ഡാനിയേൽ കുടശനാട്ടെ പുള്ളി പറഞ്ഞ എനിക്ക് വസ്തു തരാമെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ അത് താമസമാണ് മോനെ.
ഉം.
ഈ ഇവരെല്ലാം കൂടെ ഞക്കമൂലക്കലെ മുരളി സാറേ ഇവരെല്ലാം കൂടെ ഞങ്ങൾ കുറച്ച് പേര് കൂടി ജോൺസൺ പറഞ്ഞ് അങ്ങ് ബാബാ തിരുമേനിയുടെ അടുത്തോട്ടങ്ങ് പോകും.
ഉം.
ആർദ്ര ഹോംസ് അത് എളുപ്പം നടക്കും.
ഉം.
അങ്ങനെ പോയി ദൈവായനം പോലെ അവിടെ ചെന്നപ്പോൾ തിരുമേനി പരിഹരിക്കാൻ ഒരു വാക്ക.
ഉം.
അതിൽ നിന്ന് വളരെ താമസിക്കാതെ ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് എനിക്ക് വീടായി.
ഒരുപാട് സന്തോഷത്തോടാണ് ചേച്ചി ഇവിടെ ഇന്റർവ്യൂ നിൽക്കുമ്പോഴും നമ്മളിതിൻ്റെ തൊട്ടടുത്തായി നിൽക്കും.
പിന്നെ കിണർ ഞാൻ തന്നെ വെട്ടി, കറണ്ട് ഞാൻ എടുത്തു, അതിനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ആയതേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കി എല്ലാവരും എനിക്ക് വെച്ച് തരുന്ന.
ആ.